ഹായ്, ഇതെൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട് എന്താ നിങ്ങൾക്ക് അറിയോ? അറിയുന്ന ആൾക്കാരുണ്ട്, അറിയാത്തവരുണ്ട്. അറിയാത്ത ആൾക്ക് പറഞ്ഞതാണ് മാംഗോസ്റ്റിന് ഫ്രൂട്ടുകളുടെ രാജാവ് എന്നറിയുന്നൊരു ഫ്രൂട്ടാണ്. കാരണം നമുക്കറിയാം അത് അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് കാണിച്ചു തരാനല്ല ശരിക്കും വന്നത്. അത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കോലം എന്നുള്ളത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. കണ്ട ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. കണ്ടോ, അത് നമ്മൾ വെളുത്തുള്ളിൻ്റെ അല്ലി മാതിരിയായിരിക്കും.
ഇത് കേട്ടല്ലോ,
ഇതിൽ ഇതാരും ഇതിൻ്റെ സാധനം.
ഇപ്പൊ കേട്ടല്ല.
എന്നാൽ ഇനി ഇത് പിടിച്ചാൽ കുട്ടി. അപ്പോൾ ഞാൻ വന്നത് ഇത് പരിചയപ്പെടുത്താനല്ല, അതിൻ്റെ മരമാണിത് കണ്ടോ, മാംഗോസ്റ്റിന്. അപ്പോൾ ഈ മരം ഇതൊരു 2 വർഷം 2.5 വർഷമായ മരമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു കിട്ടും. അത് ഞാൻ കണ്ടുപിടിച്ചതെന്നല്ല കേട്ടോ, നമുക്ക് ഫേസ്ബുക്കിൽ നമ്മളെ സുഹൃത്ത് പറഞ്ഞു തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷിച്ച് നമുക്ക് വിജയിച്ചൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളൂ.
ഇമ്മ ഇമ്മച്ചിയെ
അപ്പോൾ അതിലുള്ള തൈകൾ മരങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിലേ ആ ട്രിക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കായുണ്ടാവും. അവർ ഏകദേശം ഇത് വളരെ സാവധാനം വളരുന്നൊരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ പറഞ്ഞാൽ. 7 കൊല്ലം 8 കൊല്ലമൊക്കെ ആവും. കാരണം ഒരു വർഷത്തിൽ 2 തവണയൊക്കെയാണ് ശരിക്കും ഇതിന് പുതിയ തൂമ്പുകൾ വരുള്ളൂ. പക്ഷേ ഈ ട്രിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 3 മാസത്തിൽ നമുക്ക് പുതിയ തൂമ്പുകൾ വരും, നല്ലൊരു വളർച്ച കിട്ടും. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഇലകൾ മൂപ്പത്തി എല്ലാ ഇലകളും കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കാണിച്ചു തരാം ഓരോ ഇലകളും. അങ്ങനെ ഓരോ കമ്പമ്മലും ആയ എല്ലാ ഇലകളും കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പുതിയ ഇലകൾ വന്ന് ഇതിൻ്റെ വളർച്ച പുതിയ തൂമ്പുമ്മക്ക് വരുമ്പോൾ പെട്ടെന്ന് പുതിയ ശിഖരങ്ങളുണ്ടാവും. ഇനി ഒരാഴ്ച കൊണ്ട് നമുക്കിതിന് പുതിയ ഇലകൾ വരുന്നത് കാണാം.
തിന്നാലേട്ടോ. പച്ച ദാദാ കുട്ടി കുട്ടിലോ കുട്ടിലോ കുട്ടി.
അപ്പോൾ ഏകദേശം 2 കൊമ്പായി. അങ്ങനെ എല്ലാം ഫുള്ള് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ പറഞ്ഞോ. അപ്പം ഇതേമാതിരി എല്ലാം മൊത്തത്തിൽ ചെയ്യുമ്പോൾ കുറേ സമയം എടുക്കുന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മൊത്തത്തിൽ എത്ര കമ്പുണ്ടോ എല്ലാ കമ്പും ചെയ്ത് കൊടുക്കുക.